എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ലെൻഡാന എന്ന ചെടീനെ പറ്റിയിട്ടാണ്. ലെൻഡാന എന്ന പേര് കേൾക്കുമ്പോൾ പലർക്കും അപരിചിതമായി തോന്നുന്നുണ്ടെങ്കിലും ഈ ചെടിയും അതിൻ്റെ പൂവിനെയും കണ്ടാൽ തിരിച്ചറിയാത്തവരായിട്ട് നമ്മൾ മലയാളികൾ ആരും ഉണ്ടാവില്ല. ഇത് പല പേരുകളിലായിട്ടാണ് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. കൊങ്ങിണിപ്പൂവ്, അരിപ്പൂവ്, സുന്ദരിപ്പൂവ്, അങ്ങനെ അങ്ങനെ പല പേരുകളിലായിട്ടാണ് നമ്മുടെ നാടുകളിൽ ഈ ചെടി അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാടുകളിൽ ഈ ചെടി എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലെൻഡാന പലതരത്തിലുണ്ട്. നാടൻ ഇനത്തിൽപ്പെട്ടതുണ്ട്, ഹൈബ്രിഡ് വെറൈറ്റീസ് ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മിനിയേച്ചറായിട്ടുള്ള ഒരുപാട് വെറൈറ്റീസും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നഴ്സറികളിലൊക്കെ ആയിട്ട് അവൈലബിൾ ആണ്. നാടൻ ലെൻഡാന എന്ന് പറയുന്നത് ഒരുപാട് പൊക്കം വയ്ക്കുന്നതാണ്. ഏത് ഇനത്തിൽപ്പെട്ട ലെൻഡാന ചെടിയാണെങ്കിൽ പോലും അതിന് നല്ല സൂര്യപ്രകാശം, നല്ല വെയിൽ ആവശ്യമുള്ള ഒരു ചെടിയാണ്. അപ്പോൾ നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇത് നന്നായി പൂക്കുകയുള്ളൂ. ഈ ചെടിക്ക് പൂവിടാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. മഴക്കാലത്തും വേനലിലും സ്ഥിരമായിട്ട് ധാരാളം പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ലെൻഡാന എന്ന് പറയുന്നത്. സീസണിലും ധാരാളം പൂക്കൾ തരുന്ന ഒരു ഇനത്തിൽപ്പെട്ട ചെടിയായതുകൊണ്ട് തന്നെ ലെൻഡാനയ്ക്ക് ആവശ്യക്കാർ വളരെ അധികമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ്, മിനിയേച്ചർ വിഭാഗത്തിൽപ്പെട്ട ചെടികൾക്കൊക്കെ വളരെയധികം ആവശ്യക്കാരുണ്ട്. അപ്പോൾ നമ്മളിത് ഈ ചെടിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതികളിലാണ് പലരും വളർത്തുന്നത്. ചിലരത് ചട്ടിയിലായിട്ട് നടുന്നുണ്ട്, ചിലർ മതിലിന് താഴേക്ക് തൂങ്ങി നിൽക്കുന്ന രീതിയിൽ നടുന്നുണ്ട്, അതുപോലെ തന്നെ വെറുതെ മണ്ണിൽ നടുന്നവരുണ്ട്, ഒപ്പം പൈപ്പിൽ നടുന്നവരാൾക്കാരുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഈ വീട്ടിൽ ഇത് നട്ടിട്ടുള്ളത് പൈപ്പിലാണ്. അപ്പോൾ വളരെ കോമണായിട്ട് കണ്ടുവരുന്ന രണ്ട് കളറിൽ പെട്ട ചെടികളാണ് റെഡും മഞ്ഞ നിറത്തിലുള്ളത്. അപ്പോൾ ഞാനിവിടെ നട്ടിട്ടുള്ളത് മഞ്ഞ നിറത്തിലുള്ള ലെൻഡാനയാണ്. വൈ വൈറ്റ് കളറിലുള്ള ലെൻഡാനയാണെങ്കിൽ വളരെയധികം ഉയരത്തിൽ പൊക്കം പോകുന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ നടാൻ ഉദ്ദേശിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് വേണം നമ്മൾ ചെടി സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ചെടിക്ക് കാര്യമായിട്ടുള്ളൊരു പരിചരണത്തിൻ്റെയും ആവശ്യമില്ല. നമ്മൾ നടുന്ന സമയത്ത് ചാണകപ്പൊടി മണ്ണിൽ മിക്സ് ചെയ്തിട്ടാണ് ഈ ചെടി നട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്ക് കുറച്ച് ചാണകം പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പം അത്രയും ഉള്ള ഒരു പരിചരണമാണ് നമ്മൾ സാധാരണ ഈ ചെടിക്ക് ചെയ്യാറുള്ളത്. ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ഈ ചെടി ചില ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ വളരെ ഭംഗി ഇത് നമ്മളിങ്ങനെ പൈപ്പിൽ ചെയ്യുന്നതാണ്. പൈപ്പിൽ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പലരും ഇങ്ങനെ ചെയ്യുന്നത് സാധാരണ വെറുതെ ഇങ്ങനത്തെ ഒരു പി വി സി പൈപ്പിലാണ് നടുന്നത്. ഞാനതിന് പകരം അതൊരു മുളയുടെ ഷേപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാറ്റിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പി വി സി പൈപ്പ് എടുത്തിട്ട് നമ്മളതിലേക്ക് എം സിയിലുണ്ടല്ലോ ഒരു ഇരുപത് സെൻറ്റിമീറ്ററോളം ഇങ്ങനെ വിട്ടിട്ട് ഇങ്ങനെ അതിലിങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. നമ്മൾ തിരിയുടെ വലിപ്പത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് ചുറ്റിനും ഒട്ടിച്ച് കൊടുത്ത് പിന്നീട് അതിലേക്ക് മഞ്ഞ പെയിൻ്റ് അടിച്ചിട്ട് പിന്നെ ഒരു പച്ച ലൈൻ ഇങ്ങനെ മുളയുടെ പോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഈ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ മുളയിൽ വളർത്തുന്ന ഒരു പോലെ നമുക്ക് ഒരു പ്രതീതി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പലരും ഈ ചെടി ഞാൻ നട്ടുകിണ കാണുമ്പോൾ അത് മുളയുടെ ആണോ എന്നുള്ളത് പലർക്കും സംശയം തോന്നാറുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ രീതിയിൽ നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെ നടുന്നതെന്ന് വെച്ചാൽ ഈ മുള മുളയുടെ ഷേപ്പിലാക്കി മാറ്റിയിട്ടുള്ള പി വി സി പൈപ്പ് നിലത്ത് നന്നായി താഴ്ത്തി കുഴിച്ചിടണം. അല്ലെങ്കിൽ അത് ചിലപ്പോൾ കാറ്റും ഇതൊക്കെ വരുമ്പോൾ മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി നന്നായി കുഴിച്ചിട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് ബേബി മെറ്റലുണ്ടല്ലോ, ബേബി മെറ്റൽ കുറച്ച് ഫില്ല് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് പൈപ്പിൽ ഫുള്ള് നന്നായി നമ്മൾ നിറയ്ക്കും. നിറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് നന്നായി ഒഴിച്ച് കൊടുക്കണം. നന്നായി ഒഴിച്ച് കൊടുക്കുമ്പോൾ ആ മണ്ണ് അതിലേക്ക് നന്നായി ഇരിക്കണം. അത് ഇരുന്നില്ലെങ്കിൽ നമ്മൾ ചെടി നട്ട് കഴിയുമ്പോൾ മണ്ണ് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചെടി മണ്ണിലേക്ക് ഇല്ലാതെ ചെടി ഉണങ്ങിപ്പോകും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പം നിങ്ങളെല്ലാവരും അങ്ങനെ ശ്രദ്ധിക്കണം. അതിന് ശേഷം അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ചെടി നട്ടു കൊടുക്കുന്നത്. ചെടി നടുമ്പോൾ നമ്മൾ വല്ലാതെ താഴത്തേക്ക് നടരുത്, എങ്കിലും കുറച്ച് ഇറക്കിയിട്ട് നടണം. അതിന് ശേഷം ഈ ബ്രാഞ്ചസ് ഇങ്ങനെ നല്ല രീതിയിൽ സൈഡിലേക്ക് വളരും. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ അതിൻ്റെ വല്ലാണ്ട് താഴത്തേക്കൊക്കെ വരുമ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് ഈ മിനിയേച്ചർ വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ചെടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് താഴത്തേക്ക് ഇത് വലിയ രീതിയിൽ വളരില്ല. പിന്നെ അതിൽ ഓരോ സീസൺ ഇങ്ങനെ അനുസരിച്ച് ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇതിൽ ധാരാളം പൂക്കളിങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതിന് ഞാൻ ഇടയ്ക്ക് പിന്നെ ചാണകത്തിൻ്റെ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കാറുള്ളത്. ചാണകം ഒരു ദിവസം തലേദിവസം പുളിപ്പിക്കാൻ വെച്ച് വെള്ളം ഒഴിച്ച് വെച്ച് പിറ്റേ ദിവസത്തേക്ക് നേർപ്പിച്ചിട്ട് ഇതിൻ്റെ കടയ്ക്ക് ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കും. പിന്നെ വേനലൊക്കെ വരുമ്പോൾ ഒരു ഒന്നരാടമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ നല്ല രീതിയിലുള്ള പൂക്കൾ ഇതിലുണ്ടാവുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത്തരത്തിലുള്ള ഈ ലന്റാനയുടെ പല വെറൈറ്റീസ് ചെടിയുണ്ട്. ചിലർ ഇത് രണ്ട് കളറ് മിക്സ് ചെയ്ത് വെക്കാറുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിലൊരു നീല കളർ കിട്ടിയപ്പോൾ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എനിക്കത് രണ്ടും കൂടി എത്തിയപ്പോൾ ഒരു ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പോൾ ഞാൻ പിന്നെ അത് ഈ മഞ്ഞയെ മാത്രം നിലനിർത്തി നീല ഞാൻ പറിച്ച് വേറെ ഭാഗത്തേക്ക് നടുകയാണ് ഉണ്ടായത്. അപ്പോൾ കാണാൻ നമുക്കൊക്കെ വളരെ ഭംഗിയുള്ളൊരു ചെടിയാണ് ലന്റാന. അപ്പോൾ അതിൻ്റെ മഞ്ഞയ്ക്കും ഒരു പ്രത്യേകതയുള്ള ഒരു ചെടിയായതുകൊണ്ടാണ് ഞാൻ ഈ ചെടി തന്നെ ഇവിടെ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ലന്റാന ചെടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ചെടി വെറൈറ്റി ആയിട്ട് ഇങ്ങനത്തെ പൈപ്പിലും ഒക്കെ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി.
ചെടിയൊക്കെ നോക്കിക്കോളും.
ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.